അതെ, വികസനവും വിവാദവും അത് വലിയൊരു കാര്യം തന്നെയാണ്.
ഇതോ
ഞാൻ ഉദ്ദേശിക്കുന്ന രണ്ട് വിവാദങ്ങളാണ്. ഒന്ന് പാനൂർ സ്ഫോടനവും മറ്റൊന്ന് TP വധക്കേസുമായി ബന്ധപ്പെട്ടുള്ള ഈ അടുത്ത് വന്ന കോടതി വിധിയുമാണ്.
ആ കോടതി വിധി.
അപ്പോൾ എനിക്ക് തോന്നുന്നു അത് അവിടുത്തെ വടകരയിലെ വോട്ടർമാരെ സ്വാധീനിക്കുന്നുണ്ടാകണം. കാരണം ഈ രണ്ട് കാര്യങ്ങളും പരാമർശിക്കുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെ മുതിർന്ന നേതാക്കൾക്ക് പിടിവിട്ടുപോകണം, അല്ലെങ്കിൽ ഹാലിളകുകയാണെന്ന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വാക്ക്. എന്തായിരിക്കാം അവരതിനെ വല്ലാണ്ടങ്ങ് ഭയപ്പെടുകയാണോ?
അല്ല, അത് ഈ വടകര മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും വടകരയുടെയും കണ്ണൂരിൻ്റെയും പൊളിറ്റിക്കൽ കൾച്ചർ തമ്മിൽ വ്യത്യാസമുണ്ട്. കണ്ണൂർ ജില്ലയും കോഴിക്കോട് ജില്ലയും. കണ്ണൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾ, പൈശാചികമായ സംഭവങ്ങളൊക്കെ നിത്യസംഭവമാണ്. ആളുകളത് 1969 മുതൽക്കെങ്കിലും ശീലിച്ചു.
ഓ,
സ്കോർ ബോർഡ് വെച്ച് വെട്ടിക്കൊലപ്പെടുത്തുക കൊലപാതകം നടത്തിയിരുന്ന കാലമുണ്ട് തലശ്ശേരിയിൽ. സ്കോർ ബോർഡ് വെച്ചിട്ടുണ്ട്, RSS 5, CPM 4. അപ്പോഴത്തേക്കും ഒരാൾ വെട്ടിക്കൊല്ലുക, 5-5, ഇങ്ങനെ തുല്യത പാലിക്കുക. അങ്ങനെയൊക്കെ ചെയ്ത ഒരു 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 രാഷ്ട്രീയ ഭൂമികയാണ് തലശ്ശേരി, പാനൂർ ആ പ്രദേശം, കൂത്തുപറമ്പ്. ആളെ വെട്ടിക്കൊല്ലുക, വെട്ടി താഴെ ഇട്ടിട്ട് ഈ മുറിവിൽ മണ്ണ് വാരിയിടുക, ഇങ്ങനെയൊക്കെയുള്ള നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പൈശാചികമായ സംഭവങ്ങളാണ്. ഇപ്പോൾ അധ്യാപകനെ ക്ലാസ്സിൽ കയറി വെട്ടിക്കൊല്ലുക, ആളെ വെട്ടിക്കൊന്നു എന്നുള്ളതല്ലേ, കുട്ടികളുടെ മുമ്പിൽ വെച്ച് വെട്ടിക്കൊല്ലുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമല്ലേ. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ അവർക്ക് ശീലമാണ്. കോഴിക്കോട് ജില്ലയ്ക്ക് ആ രീതിയിലല്ല. കോഴിക്കോട് ജില്ലയിലെ കുറച്ചും കൂടി വേറൊരു പൊളിറ്റിക്കൽ ക്ലൈമറ്റാണുള്ളത്. നാദാപുരത്തൊക്കെ ഈ RSS അല്ല മറ്റേ ലീഗ്, മാർക്സിസ്റ്റ് സംഘടനകളൊക്കെ ഉണ്ടാവുമെങ്കിലും ഇത് വേറൊരു രീതിയിലാണ്. അപ്പോൾ അവിടെയാണ് ഈ TP കേസിൻ്റെ ഒരു പ്രത്യേകത. TP Chandrasekharan ഒരു RSSകാരനോ അല്ലെങ്കിൽ ലീഗുകാരനോ അല്ലെങ്കിൽ ഒരു വംശ അല്ല ഒരു മറ്റു രീതിയിൽപ്പെട്ട ഒരു വർഗ്ഗശത്രു അല്ലല്ലോ. അത് ഈ പാർട്ടിക്കാരൻ തന്നെയായിരുന്ന ആളാണ്. ഇതിനുവേണ്ടി ഒരുപാട് ആൾ പ്രവർത്തിച്ചാണ് അയാളെ വെട്ടിക്കൊലപ്പെടുത്തുന്നു. അതും ഭയാനകമായ രീതിയിലാണ് കൊലപ്പെടുത്തുന്നത്. 51 വെട്ട് എന്നൊക്കെ പറഞ്ഞാൽ അത് പാർട്ടിക്കാരുടെ ഇടയിൽ തന്നെ വലിയൊരു ഞെട്ടലുണ്ടാക്കി.
അപ്പം അത് ചർച്ചയാക്കേണ്ട, തീർച്ചയായിട്ടും അത് ആഗ്രഹിക്കുന്നില്ല CPM, അത് ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ ശൈലജ ടീച്ചർ അത് ആഗ്രഹിക്കുന്നില്ല, അത് ചർച്ചയാക്കാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിലും അവിടുത്തെ ഏറ്റവും വലിയ ചർച്ച ചെയ്തില്ലെങ്കിൽ പോലും വൈകാരികമായി ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറയുന്നത് ഈ TPയുടെ ഈ കേസും.
അതാണ് പ്രശ്നം, ചർച്ചയാക്കാൻ പാടില്ല. ഈ TPയുടെ കേസ് തന്നെയാണ്. TPയുടെ കേസും പിന്നെ അതുമായി ബന്ധപ്പെട്ട ശരത് ലാൽ, കൃപേഷ്, അങ്ങനെയൊക്കെയുള്ള പിൽക്കാലത്ത് ഷുഹൈബിൻ്റെ കൊലക്കേസ്, അല്ലെങ്കിൽ അരിയിൽ ഷുക്കൂർ, ഇങ്ങനെയൊക്കെയുള്ള ഘടകങ്ങൾ അവിടെ ഇങ്ങനെ തലയ്ക്ക് മീതെ ഇവരുടെയൊക്കെ പ്രേതങ്ങൾ, ഇവർ മരിച്ചെങ്കിലും അരൂപികളായിട്ട് അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ്.
കേസ് തന്നെയാവും.
അപ്പോൾ ഈ വോട്ട് എങ്ങനെ പോകുന്നത്? കേരളത്തിൽ തന്നെ ഏറ്റവും അധികം CPM മണ്ഡലമാണ് വടകര. ആ വടകരയിൽ CPM സ്ഥാനാർത്ഥി തോക്കുകയാണെങ്കിൽ അതിൻ്റെ കാരണം CPMകാർ തന്നെ ഈ കൊലപാതകത്തിൽ മനം നൊന്ത് ഒരു കറക്റ്റീവ് മെഷർ എന്നുള്ള നിലയ്ക്ക് കോൺഗ്രസ്സിന് വോട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്.
ക്ഷമിക്കാം, 50% കൂടുതൽ വനിതാ വോട്ടർമാരുള്ള മണ്ഡലമാണെന്നാണ് പറയുന്നത്.
അത് വനിതാ വോട്ടർമാർ മാത്രമല്ല, പുരുഷ വോട്ടർമാരും പാർട്ടി സഖാക്കൾ, പാർട്ടി കാർഡുള്ള ആളുകൾ തന്നെ പോയിട്ട് വോട്ട് മറു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അത് പേരാമ്പ്രയിലാണെങ്കിലും കുറ്റ്യാടിയിലാണെങ്കിലും നാദാപുരത്താണെങ്കിലും കൊയിലാണ്ടിയിലാണെങ്കിലും സംഭവിക്കും. അത് മാത്രമല്ല, ആ വോട്ടിംഗ് പാറ്റേൺ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കണ്ണൂർ ജില്ലയിലുള്ള 2 മണ്ഡലങ്ങളില്ലാത്തുണ്ട്, തലശ്ശേരി, കൂത്തുപറമ്പ്.
തലശ്ശേരി, കൂത്തുപറമ്പ്.
അവിടെ CPM സ്ഥാനാർത്ഥി വലിയ ലീഡ് നേടും. പക്ഷേ ഈ 5 സ്ഥലത്തും ഈ കോഴിക്കോട് ജില്ലയിലുള്ള 5 മണ്ഡലങ്ങളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥി ലീഡ്.
ഓക്കെ.
ഇതാണ് ആ ഒരു വ്യത്യാസം, ഘടനാപരമായ വ്യത്യാസം നമുക്ക് അതിൽ തന്നെ കാണാം.
അപ്പോൾ ഈ
കോഴിക്കോട് ജില്ലയും കണ്ണൂർ ജില്ലയും രാഷ്ട്രീയമായിട്ട് ഈ കൊലപാതകങ്ങൾ ഏത് രീതിയിൽ വീക്ഷിക്കുന്നു, അതിനോടുള്ള പ്രതികരണം ഏത് രീതിയിലാണ്, വടകര ഒറ്റ മണ്ഡലത്തിൽ നമുക്ക് കാണാൻ പറ്റും.
അത് ഈ വടകര ഒറ്റ മണ്ഡലത്തിലെ ഒരു കാണാൻ പറ്റും.